First round match T C C vs Golden Warriors.
ആദ്യ ബോൾ എറിയാനെത്തുന്നു അനന്തകൃഷ്ണൻ.
ആദ്യ ബോൾ six runs,
വളരെ മികച്ചൊരു ഷോട്ട് ആദിൽ. വീണ്ടും വളരെ മികച്ചൊരു ഷോട്ട് ലെഗ് സൈഡിലോട്ട് പായിച്ചുകൊണ്ട് ആദിൽ രണ്ടാമത്തെ സിക്സറും തന്റെ സ്കോർ കാർഡിലേക്ക് ആഡ്. മികച്ചൊരു കംബാക്ക് അച്ചു മൂന്നാമത്തെ ബോൾ സിംഗിൾസിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നു ആദിൽ.
single runs. ആരോഗ്യം
വളരെ മികച്ചൊരു ഷോട്ട് വിഷ്ണു ഫേസ് ചെയ്ത ആദ്യ ബോൾ തന്നെ സിക്സർ.
അടിപൊളി.
വളരെ മികച്ചൊരു ബോൾ.
ഞാൻ ഇവിടുന്ന് ഷൂട്ട് എടുത്തോളാം.
White ball.
വീണ്ടും ഒരു വളരെ മികച്ചൊരു കംബാക്ക് നടത്തിയിരിക്കുന്നു. അവസാനിക്കുമ്പോൾ ടീം സ്കോർ ഇരുപത് റൺ.
രണ്ടാമത്തെ ഓവറിലെ ആദ്യ ബോൾ
വളരെ മികച്ചൊരു പന്ത്, മികച്ച ഫീൽഡിംഗ്, സിംഗിൾ റൺസിലൂടെ.
സിംഗിൾ റൺസ്,
വളരെ മികച്ചൊരു പന്ത് അച്ചുവിന്റെ കയ്യിലടിച്ച് ക്യാച്ചിന് കൊടുത്തുകൊണ്ട് വിഷ്ണു പുറത്തായിരിക്കുന്നു.
വിക്കറ്റ്.
വീണ്ടും മികച്ചൊരു ബോൾ യോർക്കർ ലെങ്ത് സിംഗിളിൽ കലാശിക്കുന്നു. വളരെ മികച്ചൊരു ഷോട്ട് ആദിൽ സിക്സറിന് പറത്തിക്കൊണ്ട്. വീണ്ടും വളരെ മികച്ചൊരു യോർക്കർ ലെങ്ത് ഡെലിവറി ആയിരുന്നു. റൺഔട്ട് ചാൻസ് മിസ്സായിരിക്കുന്നു. വീണ്ടും ഒരു വളരെ മികച്ചൊരു ബോൾ സിംഗിളിൽ കലാശിക്കുന്നു.
രണ്ട് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി ഒന്ന് റൺസ്.
മൂന്നാമത്തെ ഓവർ എറിയാനെത്തിയിരിക്കുന്നു സജിത്. ആലപ്പുഴയുടെ മികച്ചൊരു ബോളറാണ് സജിത്. വളരെ മികച്ചൊരു ബോൾ.
വീണ്ടും വളരെ മികച്ചൊരു ബോൾ.
ഒരു സെക്കൻഡ്.
വീണ്ടും മികച്ചൊരു ബോളിംഗ്, മികച്ചൊരു ഡെലിവറി. ബാറ്റർക്ക് അത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു.
Dot ball.
ഉയർത്തിയടിക്കുന്നു. വീണ്ടും ഒരു മികച്ച ഡെലിവറി. ഒരു വളരെ മികച്ചൊരു ഡെലിവറി.
ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മുപ്പത്തിയെട്ട് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ.
P C C PANAVALLY. വളരെ മികച്ചൊരു ഡെലിവറി. ആദ്യ പന്ത് തന്നെ സിംഗിൾ എടുത്തുകൊണ്ട് ആദിൽ സ്ട്രൈക്ക്. വളരെ മികച്ചൊരു ഡെലിവറി. വീണ്ടും
ഓക്കെ,
വീണ്ടും ഒരു ഡെലിവറി. No ball. മികച്ചൊരു വളരെ മികച്ചൊരു ഡെലിവറി.
ഉണ്ടോ ഈ സംഭവം? ഇത്രയും മതി.
വീണ്ടും ഒരു വളരെ മികച്ചൊരു ഷോട്ട് ആദിൽ.
ഫൗസി ഇന്ന് അതെന്താണ്?
വീണ്ടും ഒരു സിക്സർ. മികച്ചൊരു കംബാക്ക് ആയിരുന്നു.
ഓക്കെ, മതി. എത്ര സമയം?
ഒരു പടുകൂറ്റൻ സിക്സ് മതിലിന് മുകളിലൂടെ പുറത്ത്. വളരെ മികച്ചൊരു സ്ലോവർ ഡെലിവറി. ഉയർത്തിയടിക്കുന്നു ആദിൽ. വീണ്ടും ഒരു മികച്ച ഷോട്ട്. വീണ്ടും ഒരു സിക്സർ. ലെഗ് സൈഡിൽ മികച്ചൊരു പന്ത്, ആദ്യ ബോൾ ഒരു റൺഔട്ട് ചാൻസ്. വീണ്ടും ഒരു മികച്ച ഓ വീണ്ടും ഒരു മികച്ച ഡെലിവറി. Excellent delivery. വീണ്ടും ഒരു മികച്ച ഡെലിവറി, ലോ ഫുൾ ടോസ്. ബാറ്ററിന് അത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു റൺഔട്ട് ചാൻസ് മിസ്സാക്കുന്നു. വീണ്ടും ഒരു സിക്സർ പായിച്ചുകൊണ്ട് ആദിൽ തന്റെ ബാറ്റിംഗ് തുടരുന്നു. ഒരു slower low full toss delivery ക്യാച്ചിന് കൊടുത്തു, അതെടുക്കാൻ സാധിച്ചില്ല ഫീൽഡേഴ്സിന്. ആദ്യ പന്ത് തന്നെ സിക്സർ പായിച്ചുകൊണ്ട് റിതുൽ തന്റെ താണ്ഡവം തുടരുന്നു.
Oh wait.
ഒരു തീയുണ്ട ഡെലിവറി നോ ബോളിൽ കലാശിക്കുന്നു. വളരെ മികച്ചൊരു വീണ്ടും ഒരു മുൻ ഡെലിവറി, ക്യാച്ച് ഔട്ടായിരിക്കുന്നു. വളരെ മികച്ചൊരു ഷോട്ട്, ആദ്യ പന്ത് തന്നെ സിക്സർ പായിച്ചുകൊണ്ട് അച്ചു തന്റെ ബാറ്റിംഗ് തുടരുന്നു. ഒരു മികച്ചൊരു ഡെലിവറി, മികച്ച വീണ്ടും ഒരു മികച്ച ഡെലിവറി, ഒരു ഓവർ പിച്ച് ഡെലിവറി, മരത്തിൽ മികച്ചൊരു ഷോട്ട് തന്നെ. വീണ്ടും വീണ്ടും ഒരു ഓവർ പിച്ച് ഡെലിവറി കണക്ട് ചെയ്യാൻ സാധിച്ചില്ല ഋതുലിന്. വളരെ മികച്ചൊരു ഡെലിവറി, വീണ്ടും വളരെ മികച്ച വീണ്ടും ഒരു മികച്ച ഡെലിവറി, വീണ്ടും ഒരു മികച്ച ബോൾ, ഒരു യോർക്കർ, ഒരു ഫുൾ ടോസ് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. റൺഔട്ട് ചാൻസ് ആയിരുന്നു അത്. ഒരു സിംഗിൾ കലാശിക്കുന്നു. ഓ, ഒരു സ്ലോവർ ഡെലിവറി,
നീയല്ലേ ഇപ്പൊ പോയത് എടുക്കാൻ?
ഒരു മ- മികച്ച ഒരു ഷോട്ട്. വീണ്ടും ഒരു സ്ലോവർ ഡെലിവറി, ഒരു വളരെ മികച്ച ഒരു ഷോട്ട്.
എന്തൊക്കെയാണ്?
വീണ്ടും ഒരു മികച്ച ഡെലിവറി എന്ന നിലയിൽ ഗോൾഡൻ വാരിയേഴ്സ്. ഒരു ലോ ഫുൾ ടോസ് ഡെലിവറി. ആദ്യ പന്ത് വളരെ മികച്ച ഒരു ഷോട്ട്. വീണ്ടും ഒരു ഷോട്ട്, കവറിലൂടെ നാല് റൺസ്. വീണ്ടും ഒരു മികച്ച ഷോട്ട്, ക്യാച്ച്. ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തിക്കൊണ്ട് അൽഫാ തന്റെ അക്കൗണ്ട് തുറക്കുന്നു. ആദ്യ പന്ത് തന്നെ ഉയർത്തിയടിക്കുന്നു അച്ചു, ക്യാച്ച് നഷ്ടപ്പെടുത്തിക്കൊണ്ട്. വളരെ മികച്ച ഒരു ഷോട്ട്, ഒരു വൈഡ് ഡെലിവറി. വീണ്ടും ഒരു സിക്സർ നേടിക്കൊണ്ട് അൽഫാസ്. വളരെ മിക വീണ്ടും ഒരു സിക്സർ. വളരെ മികച്ച ബാറ്റിംഗ്. ഒരു സ്ലോവർ ഡെലിവറി, വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞുകൊണ്ട് ഒരു കംബാക്ക് നടത്തുന്നു.